ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോണു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കുമ്പം ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കമൻറ്റിലുണ്ടായിന്, പിന്നെ എന്താ ഇപ്പോൾ കാറ്ററിംഗ് വീഡിയോ അല്ലാത്തത്, കാറ്ററിംഗ് വീഡിയോ കാണുന്നതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കാറ്ററിംഗ് ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ മഴ ആയതുകൊണ്ടേ വലിയ ഓർഡറൊക്കെ കിട്ടുമ്പം ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എനിക്ക് ഗതികേടാണ്. അപ്പം ഇപ്പോൾ പിന്നെ നമ്മൾ പുതിയൊരു ജോബിനും കൂടെ ഒക്കെ ചേർന്നതല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വലിയ ഓർഡറൊക്കെ കിട്ടുമ്പോൾ കുറച്ച് ഗതികേടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ആൾക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കും, അങ്ങനെയായിട്ട് ചെയ്യൽ. കാറ്ററിംഗ് ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല, കാറ്ററിങ്ങും ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യും. ഒരു അഞ്ച് കിലോനൊക്കെ ആണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കാരും വേണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മളിത് അഞ്ച് കിലോനാണെങ്കിൽ അഞ്ച് കിലോന് അരിയും അഞ്ച് കിലോ ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും അതും കൂടെ ഉണ്ടാവും. അപ്പോൾ പത്ത് കിലോ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുപ്പത്തേക്ക് വെക്കണ സമയത്ത് നമുക്ക് അത് പിടിക്കാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ആകെ ഗതികേടും. പിന്നെ പറഞ്ഞാൽ നമുക്ക് നമ്മളെ കിച്ചൺ താഴെയല്ലേ, അപ്പം മേലെ ഇപ്പം നമ്മൾ കുക്ക് ചെയ്യണ സ്ഥലത്ത് മഴയൊക്കെ കൊള്ളും. അപ്പോൾ അവിടെ എന്തായാലും കുക്കിങ്ങൊന്നും നടക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കാറ്ററിങ് വല്ലാതെ നിങ്ങൾ കാണാത്തത് കേട്ടോ. ഇൻഷാ അള്ളാ കാറ്ററിംഗ് ഒക്കെ കാറ്ററിംഗ് വീഡിയോ ഒക്കെ ഇനി വരും. പിന്നെ നമ്മളൊരു മാഡത്തിന് ഫുഡ് കൊടുക്കണ്ടല്ലോ, അപ്പോൾ അതില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അതുണ്ടാവലുണ്ട് കേട്ടോ. അതിടയ്ക്ക് ഞാൻ കാണിക്കലുണ്ട്. ചില സമയത്ത് ചിലപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടാവില്ല, എന്തെങ്കിലും തിരക്കൊക്കെ ആകുമ്പോൾ, അതുകൊണ്ടാട്ടോ. പിന്നെ ഇന്നലെ ഒന്നും ഇല്ല, ഇനി ഇന്നലെ മാഡത്തിന് ലീവ് ആയിനി. അപ്പോൾ ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി മാവൊക്കെ രാത്രി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. പിന്നെ ഞാൻ പറയില്ല, മക്കൾക്ക് എക്സാം ആകുമ്പം മദ്രസിലാണെങ്കിലും സ്കൂളിലാണെങ്കിലൊക്കെ എക്സാം ആകുമ്പം രാവിലെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ അധികം ഉണ്ടാക്കൽ. അപ്പോൾ മാവൊക്കെ രാത്രി റെഡിയാക്കി വെച്ചാൽ രാവിലെ സുഖമാണല്ലോ, വേഗം നമുക്ക് ചുട്ടാൽ മതി. പിന്നെ ഇവിടെ ഐഫക്കുട്ടിക്കാണെങ്കിലും റിച്ചുവിനാണെങ്കിലൊക്കെ രാവിലെ കുറച്ച് നേരം ഓരോ കൂടെ ഞാൻ ഇരിക്കണം കേട്ടോ. അങ്ങനെ ശീലമായി ചെയ്തിരിക്കണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഓലെ കിച്ചണിൽ കൊണ്ടുവന്നിട്ട് ഞാൻ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഓൽക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെ ആട്ടോ രാവിലത്തെ പഠിപ്പൊക്കെ നടക്കൽ. അല്ല കുറേ നേരം ഓരോ കൂടെ നമുക്ക് ഇരിക്കാൻ കൂടൂല. രാത്രി പിന്നെ ഓരോ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഓരോക്കെ ഒരു ഭാഗത്താക്കിയിട്ടാണ് പിന്നെ എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കൽ. ചിലപ്പോൾ രാത്രി എഡിറ്റ് ചെയ്യും, ചിലപ്പോൾ രാവിലെ എപ്പോഴേ എപ്പോഴാണ് ഗ്യാപ്പ് കിട്ടണത് അതിനനുസരിച്ചിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഐഫക്കുട്ടിക്ക് ഇന്ന് മദ്രസിൽ എക്സാം ഉണ്ട്. അപ്പോൾ ഓള് വായിക്കണമുണ്ട്, അതേപോലെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലിയൊന്നും വേണ്ട പറഞ്ഞ് ചായയും റസ്ക്കും മതി എന്ന് പറഞ്ഞാണ്ട് അതാണ് കേട്ടോ ഇപ്പോൾ കുടിക്കണത്. പിന്നെ റിച്ചുമോൻ രാവിലെ നേരത്തെ പോയിട്ടുണ്ട്. അപ്പം ഇനി ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ട് വേണം ഓളെ കൊണ്ടാക്കാൻ.
പിന്നെ എന്നും നല്ല തിരക്കുള്ള ദിവസം തന്നെ, എന്നും അങ്ങനെ തന്നെയല്ലേ പറയല്, എന്നും നല്ല തിരക്കുള്ള ദിവസത്തേക്കാണ് എനിക്ക്. അപ്പോൾ ഇന്നും അതിലേറെ തിരക്കാട്ടോ. രാവിലെ വലിയ കുഴപ്പമില്ല, ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പം നമുക്ക് പഞ്ചായത്തിൽ രണ്ട് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം. പിന്നെ അതേപോലെ ഉമ്മാനെ ഡോക്ടറെ കാണിക്കണം. നാല് മണിക്ക് ഡോക്ടർക്ക് ബുക്ക് ചെയ്തേക്കണം, ഇ എൻ ടി ഡോക്ടർക്കാണ് കേട്ടോ, വണ്ടൂർ നിംസിൽ. അപ്പോൾ അങ്ങോട്ട് ഉമ്മാനെ കൊണ്ടുപോകണം. അങ്ങനെയുള്ള ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മളെ തിരക്ക് അറിയാലോ, കുക്കിങ്ങും കാര്യങ്ങളും അതേപോലെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ കുറച്ച് നേരത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. വെള്ളം ചൂടായപ്പോൾ ഇതാ ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മഞ്ജുമോൾക്കും വേണം ചോറ് സ്കൂൾക്ക് കൊണ്ടുപോകാൻ. പിന്നെ ഇന്ന് നമുക്ക് മാഡത്തിന് ഫുഡ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇന്ന് നിലമ്പൂർക്കാണ് കേട്ടോ ഫുഡ് കൊണ്ടുപോകണത്. അങ്ങനത്തെ ദിവസം കുറച്ച് നേരത്തെ കൊണ്ടുപോകും. ഇവിടെ നമ്മളെ കരുളായിലാകുമ്പോൾ കുറച്ച് വൈകിട്ടേ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ അതും വേഗം റെഡിയാക്കണം. അപ്പോൾ ഞാൻ വേഗം ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഐഫക്കുട്ടിനെയൊക്കെ കൊണ്ടാക്കി വന്നിട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ അതാ ഇഡ്ഡലിയും വെന്തിട്ടുണ്ടായിന്. ഇഡ്ഡലിയൊക്കെ കുറച്ച് നേരമായിക്കണ് ഈ തട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഒന്ന് ചൂടാറുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും തിരക്കൊക്കെ ഉണ്ടാകുമ്പം ഇഡ്ഡലിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക നല്ലത്. എന്നാൽ എന്താ അറിയോ, കുട്ടികൾക്ക് ഇഡ്ഡലിയൊക്കെ ഇഷ്ടമാണ്. പിന്നെ അതേപോലെ ഈ ഒരു രണ്ട് തട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ അത്യാവശ്യത്തിനുള്ള ഇഡ്ഡലി കിട്ടും ചെയ്യും. കുറേ സമയം അങ്ങനെ അപ്പം ചുട്ട് നിൽക്കണ പോലെ ചുട്ട് നിൽക്കണ്ട. പിന്നെ ഇന്നലെ ഇഡ്ഡലി മാവിൽ അരക്കാൻ ചോറില്ലേന് കേട്ടോ. ചോറ് വെറും ചോറ് അല്ലല്ലേ, നമ്മൾ ഇന്നലെ നെയ്ച്ചോറല്ല ഉണ്ടാക്കിയത്. അപ്പോൾ ആ നെയ്ച്ചോറിന്ന് കുറച്ചെടുത്ത് കേട്ടോ ഞാൻ അതിൽ കൂടെ അരച്ചിനത്. അപ്പോൾ ഇഡ്ഡലിക്ക് നല്ലൊരു സോഫ്റ്റ് ഇല്ല തോന്നുന്നുണ്ട്, ചെറിയൊരു ഹാർഡ് ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് ഒരിതുണ്ട്. പക്ഷെ ഇതിലേറെ സോഫ്റ്റായിട്ട് കിട്ടലുണ്ട് നമുക്ക് ഇഡ്ഡലി. ഇന്നിപ്പോൾ ആ നെയ്ച്ചോറ് ചേർത്തിട്ടാ എന്താണെന്നറിയില്ല. അപ്പം ഇഡ്ഡലി തട്ടിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ഇഡ്ഡലി കിട്ടാനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് മുന്നേ ഒരു ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കോണ്ടി. അപ്പോൾ ഇഡ്ഡലി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു ചട്ടിക്കൂടെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് സവാളയും തക്കാളിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ ഒരു സവാളയും തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിന്, അതും അതിക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതേപോലെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വറ്റൽമുളകില്ല, ഞാൻ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർക്കണത്. അപ്പോൾ ഇതൊന്ന് വാടിയിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ചട്നിക്ക് ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കുരു പുളി, കുരുല്ലാത്ത പുളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ കുറച്ച് അധികം ചട്നിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സവാളയും തക്കാളിയും വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങ ചിരകിയിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചധികം അധികത്തിൽ കിട്ടും. ഇതിപ്പോൾ അത്യാവശ്യത്തിനുണ്ട്, നമുക്കിത് മതി കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് ഇഡ്ഡലിയല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതിക്കുള്ള ചട്നി ഇതുണ്ട്.
പിന്നെ ഞാൻ അതിക്ക് എരിവിന് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായി കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ മറന്നുകാണ്ട് ചേർത്തതാട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചേർക്കണ്ട, മഞ്ഞളൊന്നും വേണമെന്നില്ല ചട്നി ഉണ്ടാക്കുമ്പോൾ. ഞാനത് മുളക് പൊടി ഇട്ട് മസാല ബോക്സിൽ നിന്ന് ഇട്ടപ്പോഴേ എന്തോ ഒരു ഓർമ്മയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടായിനി. അപ്പം ഇനി ഇതൊന്ന് ചൂടാറണം. ചൂടാറാൻ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞതിന് ശേഷം അതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പിന്നെ ഇഡ്ഡലിക്കുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ എടുക്കാം കേട്ടോ ഈ ഒരു ചമ്മന്തി. അതേപോലെ ചോറിൻ്റെ കൂടെയും കഴിക്കാം. നമ്മൾ ചെറിയ ചെറിയൊരു ഒരു പുളിയൊക്കെ ചേർത്തുക്കണല്ലോ, അതുകൊണ്ട് ചെറിയ ചെറുതായിട്ടൊരു പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തക്കാളിൻ്റെ പുളി കൂടാതെ ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇഡ്ഡലി ഞാൻ ഒരു പ്രാവശ്യം കൂടെ ചുട്ടിട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കൊടുക്കാണ്ടല്ലോ, അപ്പോൾ ഓർക്കും വേണം ഇഡ്ഡലി. അപ്പോൾ ഞാൻ ഒരു ട്രിപ്പും കൂടെ ഇഡ്ഡലിയൊക്കെ ചുട്ടിട്ടുണ്ടായിന്. ഇപ്പം ഇഡ്ഡലിയൊക്കെ ചുട്ടൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ ചട്നി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് എടുക്കാം. പിന്നെ നമ്മളെ വീഡിയോസിൻ്റെ താഴേക്ക് അങ്ങനെ കമൻറ്റ് കാണലുണ്ട് കേട്ടോ. പിന്നെ മോളെ ഒരുപാട് വിഷമത്തിലാണ്, പിന്നെ സ്വന്തമായിട്ടൊരു വരുമാനം വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എന്താ ചെയ്യുക എങ്ങനെ ചെയ്യുക എന്നൊന്നും അറിയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ആ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് ചിലപ്പോൾ. അപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ നമുക്ക് പുറത്തേക്കൊന്നും പോയിട്ട് ജോലിയൊന്നും ചെയ്യാൻ നമുക്ക് കഴിയൂലെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണ കാര്യങ്ങളുണ്ടല്ലോ, അത് എന്നെക്കൊണ്ട് എന്താ കഴിയുക എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പം എന്നെക്കൊണ്ട് കഴിയണത് ഇന്നത് കഴിയുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. ഇപ്പോൾ ബിസിനസ് വലിയ ബിസിനസ്സൊന്നും ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഞാൻ സോപ്പ് പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇന്നാൾ ചെയ്തില്ലേ, അപ്പോൾ ആ ഒരു കടയിൽ തന്നെ ഉണ്ട് സോപ്പ് പൊടി ഉണ്ടാക്കണതും അതേപോലെ ഡിഷ് വാഷ് അങ്ങനെയുള്ള ലിക്വിഡും കാര്യങ്ങളും ക്ലോത്ത് വാഷ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കണതൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാണ്ട് ഓരോ കുപ്പിയിലൊക്കെ ആക്കിയാണ്ട് നമ്മളടുത്ത വീടുകളിലൊക്കെ അങ്ങനെ സെയിൽ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തൂടെ. കുറേ ദൂരമൊന്നും പോകണ്ട, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് അങ്ങനെ ഓരോടൊക്കെ വാങ്ങാൻ പറയുമ്പോൾ ഓരൊക്കെ വാങ്ങും. ചില ആൾക്കാർ പാവം വിചാരിച്ചാലും വാങ്ങും. പിന്നെ പറഞ്ഞാൽ നമ്മളവിടെയൊക്കെ നമ്മളെ പഞ്ചായത്തിലൊക്കെ ഇങ്ങനെ ആഴ്ച ചന്ത മാസച്ചന്ത അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ആഴ്ച ചന്ത തന്നെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണ ഇങ്ങനെ വീട്ടമ്മമാരുണ്ടാക്കണ പ്രോഡക്റ്റുകളൊക്കെ അവിടെ കൊണ്ടുവന്നിട്ട് വിറ്റേക്കും, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പിന്നെ അങ്ങനെയുള്ളതൊക്കെ നിങ്ങളെ പഞ്ചായത്തിലൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അതിനൊന്നും കഴിയൂല എന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ ഇതാ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ ഇപ്പോൾ ഒരു ഓഫീസർക്കാണ് നമ്മളിപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണത്. അവർക്ക് പിന്നെ ഹോട്ടൽ ഫുഡ് ഇഷ്ടമല്ല, അപ്പോൾ വീട്ടിലത്തെ ഫുഡാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ വീട്ടിൽ എന്താ ഉണ്ടാക്കുന്നത് അത് മതി, അല്ലാതെ അവർക്കായിട്ട് പ്രത്യേകിച്ച് ഒന്നും വേണമെന്നില്ല. പിന്നെ അവർക്ക് പറ്റാത്തത് മീൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മൾ വീട്ടിൽ എന്തുണ്ടാക്കണ ഫുഡും മാഡത്തിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയും കേട്ടോ, നിങ്ങൾ എന്താ ഉണ്ടാക്കണത് അത് മാത്രം മതി, അല്ലാതെ എനിക്കായിട്ട് സ്പെഷ്യലായിട്ട് ഒന്നും നിങ്ങൾ ഉണ്ടാക്കണ്ടെന്നൊക്കെ പറയും. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ മുരിങ്ങ അല്ലെങ്കിൽ മത്തൻ്റെ ഇല അല്ലെങ്കിൽ പപ്പായ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മതി, എല്ലാം ഞാൻ കഴിക്കും, മീനല്ലാത്തൊക്കെ കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ. അപ്പോൾ എനിക്ക് നൂറ് രൂപ കേട്ടോ ഇതിന് കിട്ടൽ. പിന്നെ രണ്ട് നേരത്തെ ഉണ്ട് ചോറും, പിന്നെ അതേപോലെ ഇപ്പോൾ നമ്മളിന്നിപ്പോൾ കൊടുക്കുക ഇഡ്ഡലിയും ചമ്മന്തിയും പിന്നെ ചോറും കൂട്ടാനാണ് കൊടുക്കുക. അപ്പോൾ അതിന് നൂറ് രൂപ തരിക. ആ നൂറ് രൂപ എനിക്ക് ലാഭമാണ്. എനിക്ക് ഡെയിലി ഒരു നൂറ് രൂപ ഒരു വരുമാനമായിട്ട് കിട്ടണില്ലേ. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഡെയിലി വാങ്ങലില്ല. പത്ത് ദിവസമോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ ചിലപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഇല്ലാതെ വരുമ്പം അപ്പോൾ ഞാൻ മാഡത്തിനോട് പറയാം. അപ്പോൾ അങ്ങനെ തരലാണ് കേട്ടോ. ഞാൻ പറഞ്ഞതാണ് എനിക്ക് ഡെയിലി വേണ്ടെന്നുള്ളത്. പിന്നെ പറഞ്ഞാൽ ഓരും തന്നെ ചിലപ്പോൾ പാത്രമൊക്കെ കൊടുത്തയക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുത്തയക്കും. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും ഓലെ ഇഷ്ടത്തിന് ചിലപ്പോൾ ഉപ്പേരി വെക്കാനോ അല്ലെങ്കിൽ വല്ല ഉള്ളിയോ തക്കാളിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവലുണ്ട്. അപ്പോൾ ഈ ഒരു ഫുഡ് നമ്മളടുത്ത് നിന്ന് കൊണ്ടുപോകണത് ഇരുന്നൂറ് രൂപ ഓട്ടോക്ക് കൊടുത്തിട്ടാണ് കൊണ്ടുപോകണത്. അപ്പോൾ നമ്മളോടുള്ളൊരു ഇഷ്ടം കൊണ്ടോ നമ്മളെ ഫുഡിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടോ ആവും നമ്മളടുത്ത് തന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ആരെങ്കിലൊക്കെ ഇതേപോലെ ആർക്കെങ്കിലൊക്കെ ഫുഡൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ എനിക്കൊന്നിനും കഴിയൂല എന്ന് പറഞ്ഞാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആരും കൊണ്ടുവന്ന് തരില്ല. പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കുക, അല്ലാതെ ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞാൽ ആരും ഇരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിനി. ചോറ് വെന്തിട്ട് ഞാൻ പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പരിപ്പ് കറി അടുപ്പത്ത് വെച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പരിപ്പും തക്കാളിയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിന്. അങ്ങനെ പരിപ്പ് വേവിച്ചെടുത്ത് പിന്നെ അതിലേക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ വെന്തിട്ടുണ്ട് ഇപ്പം. പിന്നെ അതാ ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു ഉപ്പേരി. ഇത് നമ്മളെ കറൂത്തുണ്ടല്ലോ, കറൂത്ത ഉപ്പേരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വൻപയറുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ കാണുന്ന, ഒരുപാടൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്നലെ വൈകുന്നേരം ഉമ്മാക്ക് പിന്നെ കുറച്ച് ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കി കൊടുത്തിന്. അതിക്ക് മമ്പയർ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് വെള്ളത്തിലിട്ടേനി കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടേനി. അപ്പം അമ്മ അത് ഇതിക്ക് ഇട്ടതാണ്. അങ്ങനെയാണ് വൻപയറും കറുത്തില്ല ഉപ്പേരിയായത്. പിന്നെ അതിക്ക് തേങ്ങ ചതച്ചതും കാന്താരി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിന്. അങ്ങനെ അതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അത് വെന്തപ്പോൾ ഞാൻ ഒക്കെ പാത്രത്തിലൊക്കെ ആക്കി. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മളെ പരിപ്പ് കറി ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് കറി എല്ലാവർക്കും അറിയണ തന്നെയല്ലേ ഉണ്ടാക്കാൻ അല്ലേ. പിന്നെ പരിപ്പ് കറി ഞാൻ നല്ല ജീരകമൊക്കെ അരച്ചിട്ടാണ്, തേങ്ങയിൽ നല്ല ജീരകമൊക്കെ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കടുക് വറുത്തെടുക്കും. നല്ല ജീരകം അരച്ചിട്ടില്ലെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടാട്ടോ തൂമിച്ചെടുക്കൽ. അങ്ങനെ അതൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ പാത്രത്തിലാക്കുകയാണ്. അപ്പോൾ ദാ ഇഡ്ഡലി ഞാനൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് പാത്രത്തിലാക്കണത്. പിന്നെ ഇനിയിപ്പോൾ എനിക്ക് അകം തുടക്കാനൊക്കെ ഉള്ളൂ. അതേപോലെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇന്നലെ വന്ന വീഡിയോ ഈ ഈ ഒരു സമയത്താണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കൊരു ടൈം ടേബിളും കാര്യങ്ങളും വേണം. അപ്പോൾ നമുക്കൊരു കൃത്യനിഷ്ഠത ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കും. മടി പിടിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല.
അപ്പോൾ മാക്സിമം അന്നാന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് തന്നെയാണ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനിങ്ങിനും ഒക്കെ എളുപ്പമാവും. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇന്ന് തുണികൾ അലക്കിയിട്ടില്ല, ഇനിയിപ്പോൾ നാളെ അലക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ നാളെ ഒന്നുകൂടെ കുറച്ചുകൂടെ അധികം ഉണ്ടാവുക എന്നല്ലാതെ അത് കുറഞ്ഞു വരില്ലല്ലോ. അപ്പോൾ അന്നന്നത്തത് അന്നന്ന് തന്നെ ചെയ്യുക. അപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് മടുപ്പും കാര്യങ്ങളൊന്നും അങ്ങനെ തോന്നൂല. നേരെ മറിച്ച് കുറച്ചധികം കാണുമ്പോൾ നമുക്ക് കാണുമ്പം തന്നെ ഒരു പിരാന്തേക്കാരം, അതൊക്കെ പാടെ ഇപ്പം ഇനിയിപ്പോൾ ചെയ്യാനുള്ളതല്ലേ, അതൊക്കെ ഇനിയിപ്പോൾ അലക്കാനുള്ളതല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ കഴുകാനുള്ളതല്ലേ എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ടാവും മനസ്സിക്ക്. കുറച്ചാകുമ്പോൾ പിന്നെ അതങ്ങനെ തോന്നുന്നില്ല, പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചോറൊക്കെ പാത്രത്തിലാക്കി, അതേപോലെ ഇതാ കറി നമ്മൾ പരിപ്പ് കറി പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ബീഫ് വരട്ടിയിട്ടുണ്ടേനും അതും പാത്രത്തിലാക്കുന്നുണ്ട്. ഇത് ചൂടാറിയിട്ടാണ് കേട്ടോ ഞാൻ ആക്കണത്, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കണ മാഡത്തിന് കുറച്ച് മതി കേട്ടോ ചോറ്. എന്നോട് എന്നും പറയും ഒരു പിടി നിങ്ങൾ കുറക്കൊണ്ടി പറയും. അപ്പം ഞാൻ പറയും അത്ര ഇത്ര കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവില്ല പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പാത്രത്തിൽ തന്നെ നിറയെ കൊടുക്കണത്. അത് അത്ര തന്നെ അത് കഴിക്കൂല. അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര എന്താ പറയുക ഹെൽത്ത് നോക്കുന്ന ആളാ തോന്നുന്നുണ്ട്, ചോറധികം കഴിക്കൂല. അപ്പം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത്തിരി ചോറുണ്ട്, അങ്ങനെ തന്നെ അതിന് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നിറയെ ഇട്ട് കൊടുക്കാത്തത്. പിന്നെ ഉപ്പേരികളൊക്കെ കുറച്ചൊക്കെ കഴിക്കും. അപ്പോൾ പിന്നെ ഞാൻ ഉപ്പേരിയൊക്കെ കുറച്ചധികം ഇട്ട് കൊടുക്കാൻ നോക്കലുണ്ട്. ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ്. അതേപോലെ ഇലക്കറികളൊക്കെ ആണെങ്കിലും ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ ഉപ്പേരി ഞാനൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഒക്കെ ചൂടാറിയിട്ടാണ് കേട്ടോ ആക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ പാത്രമൊന്നും കൊടുത്തയച്ചതൊന്നും ഇല്ല ഇനി. അപ്പോൾ ഇവിടെയുള്ള പാത്രത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ആക്കിയതാണ്. പിന്നെ അതാ കുറച്ച് പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിന്നും കുറച്ചെടുത്തിട്ട് എന്താ ഒരു ബോട്ടിലാക്കിയിട്ട് അതും അതിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയ ഫുഡ്. അപ്പോൾ ഒക്കെ പാത്രത്തിലാക്കി ഇനിയിപ്പോൾ കവറിലൊക്കെ ആക്കി വെച്ചിട്ട് പിന്നെ ഞാൻ ഓട്ടോ ഡ്രൈവറെ വിളിക്കും. അപ്പോൾ ഒരു വന്നിട്ട് പിന്നെ കൊണ്ടുപോകും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയാൽ മതി, കൊണ്ടേ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് കുറച്ച് ജോലികൾ വേറെ ഉണ്ടായിന്, അകം തുടക്കാനും കുറച്ച് തുണികൾ അലക്കാനൊക്കെ ഉണ്ടായിന്. അങ്ങനെ അതൊക്കെ വേഗം ചെയ്ത് പിന്നെ വീഡിയോ ഒക്കെ വോയിസൊക്കെ കൊടുത്ത് വീഡിയോ ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ പഞ്ചായത്തേക്ക് മീറ്റിങ്ങിന് പോയത്. അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ നാല് മണിക്കാണ് ഉമ്മാനെ കാണിക്കാൻ ഡോക്ടർ വരികയെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് വണ്ടൂർക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പം ഒരു മൂന്നേക്കാലൊക്കെ ആകുമ്പം പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ മൂന്നേക്കാലൊക്കെ ആയപ്പോൾ ഉമ്മാനെ കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയി. നിംസ് ഹോസ്പിറ്റലിൽ തന്നെ പോയി. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഉമ്മാനെ വിശേഷങ്ങൾ കുറേ ആൾക്കാർ കമൻറ്റിൽ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിന് എന്താ ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ. അപ്പം അപ്പോൾ ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടറെ നമുക്കൊന്ന് എൻഡോസ്കോപ്പി ചെയ്ത് നോക്കാം, എന്നാൽ ഉമ്മാൻ്റെ സംശയത്തിന് ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടോയെന്നാണ് ഉമ്മാക്ക് സംശയം. ഉമ്മാൻ്റെ തൊണ്ടയിൽ മുള്ളോ എന്തോ കുടുങ്ങിക്കണമെന്നൊക്കെ അമ്മ പറയുന്നത്. അപ്പോൾ അങ്ങനെ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തൊക്കെ നോക്കിട്ടോ. അപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല, ഉമ്മാൻ്റെ തൊണ്ടയിലൊന്നുമില്ല. ചെറുതായിട്ട് ഇങ്ങനെ നീരിറക്കത്തിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്, അല്ലാത്ത വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് പേടിയോ ടെൻഷനോ എന്തൊക്കെയാണെന്ന് അറിയില്ല, അതുകൊണ്ടൊക്കെ ആവും ഇങ്ങനെ രാത്രി ഉമ്മാക്ക് വേദനയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഗ്യാസ് പ്രോബ്ലം ഉള്ള ആൾക്കാർക്കും ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ മരുന്നൊക്കെ വാങ്ങി അവിടുന്ന് പോന്നു. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇപ്പോൾ കുറവുണ്ട് ഉമ്മാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.